Gift gift. ഓ എടാ ഞാൻ പറഞ്ഞു, എടാ ഗിഫ്റ്റ്.
എടാ ഗിഫ്റ്റ്,
ഓക്കെ ഓക്കെ ഓക്കെ. എടാ സാഹിബിന് ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, സാഹിബിന് ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ.
എടാ ഗിഫ്റ്റ് ഒന്നും വേണ്ട.
ചാ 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 ചാ.
എടാ ഓൾറെഡി ഈഗിൾ എനിക്ക് ഗിഫ്റ്റ് തന്ന്.
ഇല്ല ഇല്ല ഇല്ല, എന്റെ എടാ ഈഗിള് നിനക്ക് എന്താ മറ്റേ മാച്ച്, ആ കളിച്ച മാച്ചിന്റെ പ്രൈസ് മണി നിനക്ക് ആ നിനക്ക് കളിച്ച കേക്കുന്നില്ലേ?
ഇൻവേർട്ടർ ഞങ്ങൾ കളിച്ചൊരു മാച്ചാണ്. ഈഗിൾ ദേ ഉണ്ട് ലോബിൽ, ഇതിനുണ്ട്, ദേ വിളിക്കുന്നു. ഈഗിളെ കേൾക്കുന്നുണ്ടോ വാസണ്ണ?
ആ ഞാൻ കേൾക്കുന്നുണ്ട് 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 കേൾക്കുന്നുണ്ട്.
ഓക്കെ. എടാ ഈഗിള് നീ ഇവനക്ക് പിന്നെ കോമ്പറ്റേറ്റീവ് മാച്ച് ജയിച്ചതിന്റെ പ്രൈസ് മണി ഇവനക്ക് ഇതാക്കിയാ?
ആ എടാ, അവൻ ഇൻവേർട്ടർ ഇല്ലല്ലോ, അവന്റെ ലൈവ് എപ്പോഴും ഓഫ് ആയി പോവല്ലേ. അപ്പൊ അതുകൊണ്ട് അവൻ ഇൻവേർട്ടർ എടുക്കട്ടെന്ന് വിചാരിച്ച.
എടാ എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഉം.
സാഹിബിന് ഇൻവേർട്ടർ വാങ്ങാൻ വെച്ച പൈസ എടുത്ത് കാശിക്കൂട്ടർ എന്തെങ്കിലും മേടിച്ചു കൊടുക്കട്ടെ. ഇൻവേർട്ടർ ഞാൻ മേടിച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ, സെറ്റ്
ഇല്ലടാ അന്ന് അവന്മാർ മറ്റേ
എടാ ഇല്ലടാ ഞാൻ മേടിച്ചതാ.
സെറ്റ് സെറ്റ്.
ഞാൻ ഇതാ നിന്നെ ഞാൻ ഇവിടെ കൊണ്ടെന്ന് തന്നെ ഈരോ കേട്ടോ, നിന്നെ ഇവിടെ കൊണ്ടെന്ന് തന്നെ നിൽക്കുന്നതാ.
ഇൻവേർട്ടർ പോടാ. ഇതെന്തുവാ
നിക്ക് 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 നിക്ക്.
ഇൻവേർട്ടർ? എടാ തോറ്റ
Gift for Sayip international. അടി ഇന്റർനാഷണൽ പ്ലെയറിന് ഒരു ഗിഫ്റ്റ്.
ഇന്റർനാഷണൽ.
പൊളിക്ക് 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 പൊളിക്ക്. അല്ല ഇത് വേറെ ആളെ ഗിഫ്റ്റാ.
എടാ ഇതെ
ഇതെന്റെ വക, ഇത് വേറെ ആളെ വകയാണ്.
അതാ വേറെ ആൾക്ക് കൊടുക്കാം.
ഇത് ഫസി നിനക്ക് തരാൻ വേണ്ടി പറഞ്ഞ എന്നോട്.
ഫസിയോ പോടാ.
ആ നിനക്ക് തരാൻ വേണ്ടി ഏൽപ്പിച്ചത്.
ആ ഓക്കെ, തുറക്കട്ടെ തുറക്കട്ടെ.
പൊളിക്ക് പൊളിക്ക് പൊളിക്ക്. ആ തുറക്ക് തുറക്ക് തുറക്ക്.
ഏയ് തുറക്കാൻ പോവാണേ. എടി ഇതെന്ത്?
എടാ ഞാൻ ആരും പറയട്ടെ, ഇവന്റെ ലൈവിൽ അത്രയും പ്രാവശ്യം കറണ്ട് പോയിട്ട് മൂഞ്ചുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും പ്രാവശ്യം കറണ്ട് പോയിട്ട് ഇവൻ മൂഞ്ചിട്ടുണ്ട്. ഇനി അങ്ങനെ മൂഞ്ചേണ്ടി വരില്ല.
എടി ഇതെന്ത് ബാറ്ററി ഉണ്ട്? എന്തത്?
ബാറ്ററി ഇത്. എടാ ഇത് എടാ ഇൻവേർട്ടർ അപ്പൊ നീ ഇതുവരെ കണ്ടിട്ടില്ല.
അല്ല ഇൻവെർട്ടർ ബാറ്ററി സെപ്പറേറ്റ് അല്ലേ?
ബാറ്ററി ഉണ്ട്. ബാറ്ററി ഇപ്പൊ പോകുന്ന വഴിക്ക് ഇതാവും, കുലുങ്ങിട്ട് ആസിഡ് മറിയും. അവിടെ ബാറ്ററി അവിടെ നിന്റെ അടുത്തേക്ക് എത്തിക്കോളും, വീട്ടിലേക്ക് എത്തിക്കോളും. ഇൻവേർട്ടർ ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റില്ല നിനക്ക്, അത് വീട്ടിലേക്ക് എത്തിച്ചേരാം. ഓക്കെ.
ഗൈസ്
എടാ ഇത് മയില്, ഇത് പൊളിക്കാൻ കഴിയുന്നില്ല. എടാ ഇത് അടിമറിച്ചിട്ടാ നമ്മള് വെച്ചത്. എടാ നമ്മള് തിരിച്ചിട്ടാ തുറക്കേണ്ടത്, ഇങ്ങനെ തുറക്കേണ്ടത്. മയില്. പിടിച്ചോ.
ഓ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്.
Let's go. എടാ എടാ നിക്ക് നിക്ക് നിക്ക്. എടാ ബാറ്ററി ഇല്ലേ, നിന്റെ അഡ്രസ് തന്നാ മതി, നിന്റെ വീട്ടിലേക്ക് എത്തിക്കോളും. ഇപ്പൊ നമ്മളിപ്പോ നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോകാനാണെങ്കിൽ ബാറ്ററി തീരും. ഓക്കെ, വീട്ടിലേക്ക് എത്തിക്കോളും സാധനം. ഓക്കെ, പിന്നെ അത് ഫസിന്റെ ഓക്കെ.
ആ ഓക്കെ, ഇത് പൊട്ടിക്കണോ?
അതെന്തോ ഷൂ ആ മറ്റോ ഷൂ ആ ഷൂ അല്ല, പൊട്ടിക്കണ പൊട്ടിച്ചോ, നിന്റെ ഇഷ്ടം.
ഷൂ മറ്റേ ഇതാ, ഇത് പൊട്ടിക്കാം പൊട്ടിക്കാം. വാസുണ്ണ കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ?
കേക്കടാ, കേക്കാം, കാണാം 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 കാണാം.
ആണോ? ഓക്കെ.
ആ dub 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 dub, let's go, W in the chat. എടാ പിന്നെ പൊളിച്ചാ നീ വീട്ടിൽ പോയി പൊളിച്ചു നോക്കിയോ, വീട്ടിൽ പോയി പൊളിച്ചു നോക്കിയോ.
ഇല്ല പൊളിച്ച് കാണിക്കും ഇവരൊക്കെ.
അതാ പൊളിച്ചു കാണിക്കാം.
ആ, നിന്റെ സൈസ് ഏതാ?
എവിടെ ഇത് എന്ത് ഷൂ?
സൈസ് ഏതാ?
ഗൈസ്, ഒരു ഷൂ ആണ് ഫസി തന്നത്.
സൈസ് ഏതാ? സൈസ് ഏതാ?
സൈസ് എനിക്ക് തോന്നുന്നു എൻ്റെ 7-ഓ 8-ഓ ഉണ്ട്.
ആ, കറക്റ്റാ കറക്റ്റാ
നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ.
കറക്റ്റാ.
ഗൈസ്, എനിക്ക് മറ്റേ ഇതിനകത്ത് കറക്റ്റാ കറക്റ്റാ.
നിക്ക് നിക്ക്, നോക്കട്ടെ നോക്കട്ടെ. ഓ, അവിടെ കറക്റ്റ് സൈസടാ. അവിടെ സൈസ് ഒക്കെ അവിടെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. അവിടെ കറക്റ്റ് സൈസടാ. അവിടെ അതെങ്ങനെയാ കറക്കി കുത്തിരി സൈസിൽ മേടിച്ചത് ഏകദേശം ഒരു ഇതില്.
ആരാളോ?
ആ, കറക്റ്റ് സൈസടാ എന്റെ മുത്ത. Okay okay.